എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഗ്രാമഫോൺ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗ്രാമഫോൺ മീഡിയയിൽ കൂടെ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ടായിരുന്നു ഒരു 2008 മോഡൽ സ്വിഫ്റ്റ് ഡീസലിന്റെ സെയിലിന് ഉള്ള ഒരു റിവ്യൂ മീറ്റ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളിലേക്ക് പങ്കുവച്ചത്. നിങ്ങൾ പ്രേക്ഷകർ വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് തന്നെ എനിക്ക് തന്നത്. വളരെ സന്തോഷമുണ്ട്. എൻ്റെ വാഹന രംഗത്തുള്ള പരസ്യം എൻ്റെ ആദ്യ ഉദ്യമമായിരുന്നു. അത് എന്തായാലും എൻ്റെ പ്രേക്ഷകർ അംഗീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ മറ്റൊരു വാഹനത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമേ ഒന്നുകൂടി പറഞ്ഞോട്ടെ, പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വാഹനം മേടിക്കുവാൻ നിൽക്കുന്ന ആളുകൾ തീർച്ചയായും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ ഒന്ന് പരിചയപ്പെടുത്താം. 2012 മോഡൽ ഓൾട്ടോ LXI വന്നിട്ടുണ്ട്, AC power steering ഉള്ള 2007 മോഡല് വാഗണർ VXI വന്നിട്ടുണ്ട്. ഇതെല്ലാം കേരള വെഹിക്കിൾസ് ആണ്, അന്യസംസ്ഥാന വാഹനങ്ങളൊന്നുമില്ല. എല്ലാം കേരളത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ്. 2008 സ്വിഫ്റ്റ് ഡീസൽ VDI option വണ്ടിയുണ്ട്. 2010 മോഡല് ടാറ്റയുടെ സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വെച്ചിട്ടുള്ള, സ്വിഫ്റ്റിന്റെ അല്ല ഫിയറ്റിന്റെ എഞ്ചിൻ വെച്ചിട്ടുള്ള, അതായത് സ്വിഫ്റ്റ്, ഫിയറ്റിന്റെ പുണ്ടോ, ടാറ്റ വിസ്റ്റ ക്വാഡ്രാജെറ്റ് ഇതിലെല്ലാം ഉള്ള എഞ്ചിൻ വെച്ചിട്ടുള്ള 2010 മോഡല് വിസ്റ്റ ക്വാഡ്രാജെറ്റ് വന്നിട്ടുണ്ട്. മാരുതിയുടെ തന്നെ 6 സീറ്റർ ആയിട്ടുള്ള മാരുതി എർട്ടിഗ പെട്രോൾ 2013 മോഡൽ VXI ഉണ്ട്. 2011 model Mahindra Bolero D engine single ownership വണ്ടിയുണ്ട്. ഇത്തരം വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് 2014 ലാസ്റ്റ്, 2014 നവംബർ മോഡലാണത്. Alto K10 VXI ആണ്. ഈ വാഹനം 84,000 Kilometer ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമാണിത്. ഇതിൻ്റെ ഇൻറ്റീരിയർ നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ടുള്ളതാണ്. നല്ല സീറ്റ് അപ്പോൾസ്റ്ററി ഉണ്ട്, ഫ്ലോറ്. ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത് VXI variant ആണ്. അതായത് LXI VXI രണ്ട് വേരിയൻ്റ് ആണ് നമുക്ക് ഓൾട്ടോ K10-ൽ വരുന്നത്. ഇതിൽ 2 door power window, AC power steering ഓപ്ഷനാണ് വരുന്നത്. മാരുതിയുടെ 2010-ൽ ലോഞ്ച് ചെയ്ത K series ഗണത്തിൽപ്പെട്ട വാഹനമാണ് ഈ 2014 മോഡല് ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഓൾട്ടോ K10. ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്കറിയാം K series എഞ്ചിൻ്റെ പ്രത്യേകത. ഇത് 3 സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് വരുന്നത്. 1000 cc ഗണത്തിൽ വരുന്നതാണത്. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ നല്ല റിവ്യൂ ഉള്ള വാഹനമാണ്. കസ്റ്റമറിന് നല്ല ഉപയോഗിച്ചിട്ടുള്ളവർക്ക് നല്ല അഭിപ്രായമുണ്ട്. അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് കംഫർട്ട്. അത്യാവശ്യം ദൂരയാത്രയ്ക്ക് ആളുകൾ ഉപയോഗിച്ചിട്ട് 20-21 വരെ മൈലേജ് അവർ പറയുന്നുണ്ട്. ലോക്കലിൽ 16 തൊട്ട് 18 വരെ കസ്റ്റമറുടെ ഉപയോഗമനുസരിച്ച് ഈ വാഹനത്തിന് നമുക്ക് ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ മൈലേജ് ലഭിച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. 3 സിലിണ്ടർ എഞ്ചിനാണ് ഇത് വരുന്നത്.
മാരുതിയുടെ ജനപ്രിയ മോഡലായ ബഡ്ജറ്റ് വാഹനമായ ഓൾട്ടോയ്ക്ക് ശേഷം ഓൾട്ടോ K10 എന്ന് പറഞ്ഞ് കുറച്ചും കൂടി സ്പീഷ്യസ് ആയിട്ട് 1000 cc എഞ്ചിനിൽ കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് കൊടുത്തിട്ടുള്ള ഈ കെ സീരീസ് 2014 വരെയാണ് ഈ വാഹനം ഈ ഷേപ്പിലുള്ളത്. ഇതിനുശേഷം പുതിയ ഷേപ്പിലാണ് കെ സീരീസ് ഓൾട്ടോ K10 വരുന്നത്. ഇന്നും ജനപ്രിയ മോഡലായിട്ട് നിരത്തിൽ ആളുകൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു ഫാമിലിയുടെ വാഹനമാണ് ഓൾട്ടോ K10. ഈ വാഹനം ഇതിന്റെ ചോദ്യവില 2.25 ലക്ഷം രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ വന്ന് കണ്ട് സംസാരിച്ച് വാഹനം നേരിട്ട് വരണം. നേരിട്ട് വന്ന് വാഹനം ഇൻസ്പെക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സംസാരിക്കാൻ തയ്യാറുള്ളവർക്ക് തീർച്ചയായും വിലയിൽ ചെറിയ മാറ്റമുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ള വാഹനവുമായിട്ട് 2014 മോഡലിന്റെ ഈ വാഹനത്തിന്റെ മാർക്കറ്റ് വില നിങ്ങൾ തീർച്ചയായും പഠിച്ചിട്ട് വരിക. ഒരു മര്യാദ വിലയ്ക്ക് വാഹനം കൊടുക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഏകദേശം ഒരു 50% കണ്ടീഷനുള്ള ടയേഴ്സ് നമുക്ക് ഈ വാഹനത്തിൽ നാല് ടയേഴ്സും ഏകദേശം ഒരേ കണ്ടീഷനുള്ള ടയേഴ്സാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം പ്രോപ്പർ വർക്കിംഗ് ആണ്. AC, power steering, power windows, എല്ലാ ഫീച്ചേഴ്സും പ്രോപ്പർ വർക്കിംഗ് ആണത്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഈ വാഹനം ഫിനാൻസ് ഇട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യവും ലഭ്യമാണ്. കസ്റ്റമറിന് തന്നെയോ അല്ലെങ്കിൽ ഞങ്ങൾ അതിനുള്ള സൗകര്യം ചെയ്തോ ഞങ്ങൾ തരുന്നതാണ്. നിങ്ങൾ ഈ വാഹനം നിങ്ങൾക്ക് വന്ന് കാണണമെങ്കിൽ ഞങ്ങളുടെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ഇലഞ്ഞിക്കടുത്താണ്. ഇത് കോട്ടയത്ത് നിന്ന് 30-ഉം മൂവാറ്റുപുഴ, വൈക്കം, എറണാകുളം വൈറ്റിലയിൽ നിന്ന് 35 കിലോമീറ്റർ, എല്ലാ ഈ ഒരു 30-35 കിലോമീറ്റർ സറൗണ്ടിൽ വരുന്ന സ്ഥലമാണ് ഇലഞ്ഞി എന്ന് പറയുന്നത്. വാഹനത്തിൽ ബസ്സിന് വരുന്നവർക്ക് ബസ് റൂട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രോപ്പർ ഈ പ്ലേസിൽ ഡയറക്റ്റ് എത്താവുന്ന സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളാണ്. വാഹന ബസ് റൂട്ട് സൗകര്യമുള്ളതാണ്. മറ്റു വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായും വാഹനം മേടിക്കുവാനിരിക്കുന്ന യഥാർത്ഥ കസ്റ്റമർ ആണെങ്കിൽ, ടൈം പാസിന് ഇരിക്കുന്നവർ ദയവായിട്ട് വിളിക്കരുത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. നിങ്ങൾ മേടിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എൻ്റെ വാട്സപ്പിലോ എൻ്റെ മൊബൈൽ നമ്പറോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ ഫോളോ ചെയ്യുക. മറ്റുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങളുമായി തുടർ വീഡിയോകൾ തീർച്ചയായും ഉണ്ടാവും. ഞങ്ങൾ വിൽക്കുവാൻ എടുക്കുന്ന വാഹനങ്ങൾ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ, അത് അത്യാവശ്യം ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്ത് നിർത്തിയിട്ട് ഞങ്ങൾ വാഹനം വിൽപ്പനയ്ക്ക് വെക്കാറുള്ളൂ. ചെറിയ ചെറിയ പെയിന്റിംഗ് വർക്കുകളായിക്കോട്ടെ, ബോഡി വർക്കുകളായിക്കോട്ടെ, ഞങ്ങൾ തീർച്ചയായും ചെയ്ത് നിർത്തിയിട്ടാണ് ഞങ്ങൾ വാഹനം സെയിലിന് വെക്കുന്നത്. മാർക്കറ്റ് വിലയിൽ തന്നെ വാഹനം വിൽക്കണം. അതിനുള്ളിൽ കസ്റ്റമർക്ക് അവർ ബഡ്ജറ്റിൽ നിൽക്കുന്ന റേഞ്ചിൽ വാഹനം, എന്നാൽ അവർക്ക് നല്ലൊരു വാഹനം കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത്യാവശ്യം ഞങ്ങൾക്ക് എടുക്കുന്ന വാഹനങ്ങളെല്ലാം ചെറിയ ചെറിയ പണിക്കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ കൊടുക്കാറ്. ഞങ്ങൾ മെക്കാനിക്കലായിക്കോട്ടെ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് എന്തോ അത് ഞങ്ങൾ ചെയ്യാറുണ്ട്. മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് തീർച്ചയായും അടുത്ത വീഡിയോയിൽ കൂടി നമ്മൾ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.